പി വി അൻവറിന്റെ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകന് മർദ്ദനം. പാലക്കാട് അലനല്ലൂരിൽ നടന്ന പരിപാടിക്കിടയിലാണ് ഈ മർദ്ദനം. ഏഷ്യാനെറ്റ് ന്യൂസിലെ പാലക്കാട് റിപ്പോർട്ടറായ ആത്തിഫ് മുഹമ്മദിനാണ് മർദ്ദനമേറ്റത്. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
അനു, ഇന്ന് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി അൻവർ എത്തിയതിനു ശേഷം മാധ്യമങ്ങൾ അൻവറിന്റെ പ്രതികരണം തേടിയിരുന്നു. പ്രത്യേകിച്ച് കോട്ടയത്ത് അൻവറിനെതിരെ കേസെടുത്തതും മറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതികരണം ആരാഞ്ഞത്. അതിനുശേഷം അൻവർ കാറിൽ കയറി പോയപ്പോഴാണ് ഇത്തരത്തിൽ കുറച്ചാളുകൾ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രോശവും മർദ്ദനവും ഒക്കെയായി രംഗത്തെത്തിയത്. ഇവർ സി പി എം പ്രവർത്തകരാണ് എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറയുന്നത്. വലിയ രീതിയിൽ ഈ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലെ ആത്തിഫ് മുഹമ്മദിനും അതുപോലെ തന്നെ അവിടുത്തെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകന് നേരെയുമാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിൽ നമുക്കറിയാം, അൻവറിനെ ഈ അൻവറിന്റെ പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകളുടെയും മറ്റുമൊക്കെ പശ്ചാത്തലത്തിൽ സി പി എമ്മിലെ ഒരു വിഭാഗം ആളുകൾ അൻവറിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം വലിയ രീതിയിലുണ്ട്. ഇതിന്റെ ഒരു തുടർച്ച എന്നോളം തന്നെ ആയിരിക്കും ഇത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ എത്തിയിരിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവർ സി പി എമ്മുകാരാണ് എന്നുള്ളതാണ് അവിടെ നിന്നും അലനല്ലൂർ ഭാഗത്തു നിന്നുള്ള ആളുകൾ പറയുന്നത്.
ശരി.
സംഘാടകർ പറയുന്നത് തങ്ങളിൽപ്പെട്ട ആളുകളല്ല ഇത്, ഈ പരിപാടി കാണുന്നതും മറ്റുമൊക്കെ അവിടെ എത്തിയ സദസ്സിലുണ്ടായിരുന്ന ആളുകളിലെ ചിലരാണ് ഇവർ, അലനല്ലൂരിലെ തന്നെ ജനങ്ങളാണ് ആളുകളാണ് എന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. ഏതായാലും സി പി എം പ്രവർത്തകരാണ് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.